ഇന്ന് മുഴുവൻ പുറത്ത് പണിയായിരുന്നു. നല്ല ചൂടും വെയിലുമാണ് ഇപ്പം ഇവിടെ. അതുകൊണ്ട് ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ, ഞാൻ ഇത് ഇവിടുന്ന് പോകുമ്പോൾ ഒരു ഇത് ആലോവേര പറിച്ചുകൊണ്ട് പോകും, കറ്റാർവാഴയില്ലേ, എന്നിട്ട് ഞാൻ തേക്കാറാണ് പതിവ്. അപ്പോൾ എൻ്റെ ഒരു ഇവിടുത്തെ ഒരു കൂട്ടുകാരൻ, ഇവിടെ ശരിക്കും പറഞ്ഞാൽ സ്കിൻ ക്യാൻസർ കൂടുതലുണ്ട്. അപ്പോൾ എൻ്റെ ഒരു ഇവിടുത്തെ ഒരു ഓസ്ട്രേലിയൻ കൂട്ടുകാരൻ ഇങ്ങനെ സ്കിൻ ക്യാൻസർ വന്നപ്പോൾ മുറിച്ചിട്ട് ഇങ്ങനെ അവരിങ്ങനെ മുറിച്ച് കളയും, എന്നിട്ട് പ്ലാസ്റ്റർ ഒട്ടിച്ചുകൊണ്ട് വരും. അപ്പോൾ ഞാൻ ചോദിച്ചത് എന്താണെന്ന് ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞു, ഞാൻ ഇങ്ങനെ സ്കിൻ ക്യാൻസറാന്ന് പറഞ്ഞു. പുള്ളി എപ്പോഴും പുറത്ത് വർക്ക് ചെയ്യുന്ന ആളാണ്. ഞാൻ പറഞ്ഞു, ഇത് എന്നാ സൺസ്ക്രീനൊക്കെ ഉപയോഗിക്കാറുണ്ടോ? ആ ഉണ്ട് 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 അതൊക്കെ ഉണ്ട്. ഞാൻ പറഞ്ഞു, എന്നാൽ പിന്നെ അലോവേര ഒരെണ്ണം വാങ്ങി ഉപയോഗിച്ചോളാൻ പറഞ്ഞു. ഇത് നല്ലതാണ്, ഇത് വേണമെന്നുണ്ടെങ്കിൽ പ്ലാന്റ് ഞാൻ വീട്ടിലുണ്ട് തരാമെന്ന് പറഞ്ഞു. ഇത് ഇടയ്ക്കൊക്കെ തേക്കുന്നത് നല്ലതാണ്, നമ്മുടെ സ്കിന്നൊക്കെ നല്ലതാണെന്ന് ഞാൻ പറഞ്ഞു. പുള്ളിക്കൊന്നും മനസ്സിലായി. What is that എന്ന് പറഞ്ഞു. ഞാൻ അലോവേര എന്ന് പറഞ്ഞു. നമ്മൾ അലോവേര എന്ന് പറഞ്ഞു, കറ്റാർവാഴ എന്ന് പറഞ്ഞാൽ മനസ്സിലാവില്ല, അലോവേര എന്ന് പുള്ളിക്ക് മനസ്സിലാകുന്നില്ല അലോവേര എന്ന് പറഞ്ഞിട്ട്. അപ്പം പെട്ടെന്ന് വേറൊരു സംഭവം എനിക്ക് മനസ്സിൽ വന്നു. അപ്പം ഞാൻ പെട്ടെന്ന് പറഞ്ഞു, ആ no no, it's an Indian herbal thingy, അതുകൊണ്ട് അതിവിടെ ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്നും പറഞ്ഞ് ഞാൻ മെല്ലെ സ്കൂട്ടായി. കാരണം എന്താണെന്ന് വെച്ചാൽ, ഇവിടെ ഓസ്ട്രേലിയ വന്ന ഇടയ്ക്ക് <clears throat> വന്ന സമയത്ത് ഞാൻ ഒരു പിള്ളേർക്ക് പനി ഒഴിച്ചു. എന്നാലും ഞാൻ മെഡിക്കൽ ഷോപ്പിൽ ഇത് വാങ്ങാൻ വേണ്ടി പോയി, പാരസെറ്റമോൾ വാങ്ങാൻ വേണ്ടി പോയി. അപ്പോൾ ഓടിപ്പാഞ്ഞ് എന്ന് ഞാൻ ചോദിച്ചു, പാരസെറ്റമോൾ ഉണ്ടോ എന്ന് ചോദിച്ചു. കിഡ്സിനാണെന്ന് പറഞ്ഞു. അപ്പോൾ ഈ പറഞ്ഞ അവിടെ നിന്ന് പുള്ളിക്കാരിക്ക് എത്ര പറഞ്ഞാലും മനസ്സിലായി. ഞാൻ പറഞ്ഞു പാരസെറ്റമോൾ, ഒന്നും മനസ്സിലാകുന്നില്ല. അപ്പം പെട്ടെന്ന് തൊട്ടപ്പുറത്ത് നിന്നൊരു പുള്ളിക്കാരി വന്നിട്ട് പറഞ്ഞു, oh he might be looking for paracetamol എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പാരസീറ്റമോളോ? അപ്പം പുള്ളിക്കാരി ആ ഓക്കെ പാരസീറ്റമോൾ ആ എന്നും പറഞ്ഞുകൊണ്ട് പുള്ളിക്കാരി എനിക്ക് തിരിച്ചു തന്നു. അതായത് ഒരു ചെറിയൊരു വ്യത്യാസമുള്ളതെന്ന് ഓർക്കണേ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ എപ്പം ഇവിടെ ചെന്ന് കഴിഞ്ഞാൽ പാരാസി എന്ന് പറഞ്ഞാൽ മതി, അന്നേരത്തിന് അവർ പാരസെറ്റമോൾ എടുത്തുകൊണ്ട് വരും. പക്ഷെ നമുക്കെപ്പോഴും ഈ പറഞ്ഞ പോലെ പറഞ്ഞ് പറഞ്ഞ് പാരസെറ്റമോൾ പാരസെറ്റമോൾ എന്നാണല്ലോ നമ്മൾ കേരളത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് അതേ വായിൽ വരുള്ളൂ. പ്രത്യേകിച്ച് ഒരു ഓസ്ട്രേലിയയിൽ ചില സ്ലാങ്ങുകളൊക്കെയാണ്, അത് നമ്മൾ പഠിച്ചില്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര പാടാണ് ഇവരുമായിട്ട് സംസാരിക്കാൻ വേണ്ടിയിട്ട്. സംഭവം ഈ പറഞ്ഞ പോലെ തന്നെയാണ്, പാരസെറ്റമോൾ എന്ന് പറയണം. പാരസെറ്റമോൾ എന്ന് പറഞ്ഞാൽ അവർക്ക് മനസ്സിലാകുകയില്ല, എല്ലാവർക്കും അല്ല കേട്ടോ, സാധാരണ കോമൺ ഓസ്ട്രേലിയക്കാർക്ക് മനസ്സിലാകാൻ വളരെ പാടാണ്. കാരണം അവരിങ്ങനെയാണ് പഠിച്ചേക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ വേറൊരു സംഭവം പറ്റിയെന്താണെന്ന് വെച്ചാൽ, ഞാനിവിടെ വന്ന ഇടയ്ക്ക് തന്നെ ഞാൻ അന്ന് റെൻ്റായിരുന്നു. അപ്പം ചെറിയ ചെടിച്ചട്ടിയിൽ ഞാനിങ്ങനെ കൃഷിയൊക്കെ ചെയ്യുമായിരുന്നു. ചെറിയ പിന്നെ കറിവേപ്പിലയും അതും ഇതുമൊക്കെ കുഴിച്ച് വെക്കുമായിരുന്നു. അപ്പോൾ ഒന്നും വലിയ വളർച്ചയില്ല. അപ്പോൾ ഇവിടെയുള്ള മലയാളി ചേട്ടന്മാർ പറഞ്ഞു, ഒരു കാര്യം ചെയ്ത് എന്നാ എല്ലുപൊടി വാങ്ങിക്കോളാൻ പറഞ്ഞു. അപ്പോൾ എല്ലുപൊടി ആവശ്യം എവിടെ കിട്ടും? ബണ്ണിങ്സിൽ കിട്ടുമെന്ന്. അപ്പം ഞാൻ പെട്ടെന്ന് തന്നെ ബണ്ണിങ്സിൽ പോയി. ബണ്ണിങ്സിൽ പോയിട്ട് ഞാൻ അങ്ങനെ കുറേ നോക്കി ഒന്നും കണ്ടില്ല. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ എല്ലുപൊടിയല്ല, അപ്പോൾ ഇവരോട് ചോദിക്കുന്ന ഇംഗ്ലീഷ് നമ്മൾ സംസാരിക്കണല്ലോ. അപ്പോൾ ഞാൻ ചോദിച്ചു എല്ലുപൊടിക്കൊക്കെ എന്നാൽ ബോൺ പൗഡർ എന്നായിരിക്കും. അപ്പോൾ ഞാൻ ഒരാളോട് ചോദിച്ചു, അവിടെ ഉള്ള സ്റ്റാഫാണ് ചോദിച്ചു, നിങ്ങൾക്ക് ബോൺ പൗഡർ ഉണ്ടോ എന്ന് ചോദിച്ചു. Do have bone powder here എന്ന് ചോദിച്ചു. പുള്ളി ബോൺ പൗഡറോ? അങ്ങനത്തെ ഒരു സാധനമില്ല എന്ന് പറഞ്ഞു. നമ്മൾ ഒരു ബോൺ പൗഡർ ഇങ്ങനെ കുറേയൊക്കെ എക്സ്പ്ലെയിൻ ചെയ്ത് നോക്കി, പുള്ളിക്ക് അങ്ങനെ ബോൺ പൗഡർ എന്ന് പറഞ്ഞൊരു സാധനമില്ല. അന്നേരം എൻ്റെ ഭാഗ്യത്തിന് അപ്പുറത്ത് വേറൊരു കസ്റ്റമർ നിൽപ്പുണ്ടായിരുന്നു. പുള്ളി ഇവിടുത്തുകാരൻ തന്നെയാണ്. പുള്ളി പറഞ്ഞു, അയാളോട് പറഞ്ഞു, oh he might be looking for the blood and bone എന്ന് പറഞ്ഞു.
എന്നാൽ ഓ ബ്ലഡ് ആൻഡ് ബോൺ അതിവിടെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് പുള്ളി പോയിട്ട് ഈ സാധനം നമ്മുടെ എല്ലുപൊടി എടുത്തുകൊണ്ട് കാണിച്ചു തന്നു. ഞാനത് എടുത്തുകൊണ്ട് പോന്നു. അതുകൊണ്ട് ഒരു കാര്യം പറയാനുണ്ട്, നമ്മൾ ഈ നമ്മുടെ മലയാളമൊക്കെ നമ്മുടെ നാട്ടിൽ അതിഥി തൊഴിലാളികളൊക്കെ ഉണ്ടല്ലോ, ഇവിടെ പേരുണ്ടല്ലോ ഇപ്പം മലയാളം പുറമേ നിന്ന് വന്ന് കേരളത്തിൽ വന്ന് മലയാളം പറയുന്ന ആൾക്കാരൊക്കെ, അവരൊക്കെ എന്തെങ്കിലും ഇങ്ങനെ തെറ്റുകൾ പറഞ്ഞാൽ നിങ്ങളൊന്നും ഒരിക്കലും കളിയാക്കരുത് കേട്ടോ. കാരണം ഈ നമ്മൾ അവർ വിചാരിക്കുന്ന അവർ വളരെ കറക്റ്റായിരിക്കും പറയുന്നത് എഴുതിയിട്ടാണ് അവർ പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ഭയങ്കര പാടുപെട്ട് തന്നെയാണ് പറയുന്നത്. പക്ഷെ നമ്മൾ അതൊന്ന് മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ട് അത് നമ്മൾ നമുക്ക് ഗ്രഹിച്ചെടുക്കാൻ പറ്റും. നമുക്ക് മലയാളം മര്യാദയ്ക്ക് അറിയുന്നതുകൊണ്ട് അവരെന്ത് പറഞ്ഞാലും ശരിക്കും പറഞ്ഞാൽ നമുക്ക് മനസ്സിലാകും. പക്ഷേ ഇവർ ചിലപ്പം ഇത് നമ്മളെ അറിയായിട്ട് കളിയാക്കുന്നതാണോ, അവർ പറയുന്ന പോലെ പറയാതിരിക്കുന്നതുകൊണ്ട് കളിയാക്കുന്നതുകൊണ്ടോ, അതോ ശരിക്കും അറിയാത്തതുകൊണ്ടാണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. എനിവേ അത് പിന്നെ ആലോവേരയ്ക്ക് പിന്നെ അവർ പറയുന്ന അലോവീര എന്നെങ്ങാണ്ട. ഞാൻ തിരിച്ചു വന്ന് കൊച്ചിനോട് ചോദിച്ചപ്പോൾ കൊച്ചു പറഞ്ഞു അങ്ങനെയല്ല, ആലോവേര എന്നല്ല പറഞ്ഞാൽ അലോവീര എന്നെങ്ങാണ്ട് പറയണം. അങ്ങനെ പറഞ്ഞാൽ അവർക്ക് മനസ്സിലാകും. പക്ഷേ ഇത് തമ്മിൽ എന്താ വ്യത്യാസം എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല കേട്ടോ. ഈ പാരസെറ്റമോളും പാരസീറ്റമോളും ആലോവേരയും അലോവീര സോറി, എന്താ വ്യത്യാസം എന്ന് എനിക്ക് മനസ്സിലാകുന്നത്. എന്തോ ചെറിയ വ്യത്യാസമുണ്ട്. അവർക്ക് ആ വ്യത്യാസം കറക്റ്റ് പറഞ്ഞെങ്കിലേ ഇവിടുത്തുകാർക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഞാൻ പറയാൻ വരുന്നത് ഇതാണ്, നമ്മുടെ നാട്ടിലൊക്കെ മലയാളം അറിഞ്ഞുകൂടാത്ത ആളുകൾ വന്നിട്ട് നമ്മളോട് മലയാളത്തിൽ സംസാരിക്കുമ്പോൾ കുറച്ച് തെറ്റൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മളവരെ കളിയാക്കുകയോ ചിരിക്കുകയൊന്നും ചെയ്യാതെ അവരെ നമ്മൾ ഗ്രഹിച്ചെടുക്കാൻ നോക്കണം. അവർക്ക് നമുക്ക് ഊഹിച്ചെടുക്കാൻ പറ്റുള്ളൂ. എന്നിട്ട് അവർക്കത് നല്ല രീതിയിൽ പറഞ്ഞു കൊടുക്കണം. ചുമ്മാ ഈ ഇവിടെ പുറത്തൊക്കെ വന്നിട്ട് നമുക്ക് ഇങ്ങനെയുള്ള അബദ്ധങ്ങളൊക്കെ പറ്റിക്കഴിയുമ്പോഴാണ് നമുക്ക് അതിൻ്റെ ആ ഒരു പ്രശ്നങ്ങളൊക്കെ മനസ്സിലാകുന്നത്. എനിവേ അതൊക്കെ പണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ കുറേ കാര്യങ്ങളൊക്കെ പഠിച്ചു വെച്ചു കേട്ടോ. അതുകൊണ്ട് ഇപ്പോൾ അത്ര പ്രശ്നങ്ങളൊന്നുമില്ല. അത്യാവശ്യം സംസാരിക്കുന്നതൊന്നും കുഴപ്പമൊന്നുമില്ല. ഇവർ സംസാരിക്കുന്ന പോലെ തന്നെ ആ ഒരു രീതിയിൽ നമ്മൾ പഠിച്ചെടുക്കുമല്ലോ. അങ്ങനെയാണ് ഇവർ സംസാരിക്കുമ്പോൾ നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റും. Anyway, thank you.